ന്യൂസ് ഡെസ്കിലേക്ക്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കുറഞ്ഞ തുകയ്ക്കുള്ള വൈദ്യുതി കരാർ റദ്ദാക്കിയതിന് പിന്നിൽ സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും എന്ന് vdsatheeshan. Oommen Chandy സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാലിൽ യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാൻ ഉണ്ടാക്കിയ കരാർ റദ്ദാക്കിയതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിനും വൈദ്യുതി ബോർഡിനും നഷ്ടമുണ്ടായതെന്ന് vdsatheeshan മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഉമ്മൻചാണ്ടി സർക്കാരും തുടർന്നു വന്ന എൽ ഡി എഫ് സർക്കാരും ഈ കരാർ പ്രകാരമാണ് വൈദ്യുതി വാങ്ങിയിരുന്നത്. ഒൻപത് വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ബോധോദയം എവിടെന്നാണ് സർക്കാരിനുണ്ടായതെന്ന് വ്യക്തമാക്കണം. സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ഗൂഢാലോചന നടത്തിയ കരാർ റദ്ദാക്കിയത് ആർക്കു വേണ്ടിയാണ്? നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി എട്ട് മുതൽ പന്ത്രണ്ട് രൂപ വരെ നൽകിയാണ് ഇപ്പോൾ വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ദിവസം പത്ത് മുതൽ പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് ബോർഡ് വരുത്തിയത്. ഇതുവരെ ബോർഡിലുണ്ടായ നഷ്ടം ചെറുതല്ല, കോടിക്കണക്കിന് രൂപയെങ്കിലും നഷ്ടമുണ്ടായിരിക്കും. ഇക്കാര്യം പ്രതിപക്ഷം പുറത്തു പറഞ്ഞപ്പോൾ സർക്കാർ റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെടുകയും കരാർ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കരാർ പുനഃസ്ഥാപിക്കാൻ തയ്യാറല്ലെന്ന് കമ്പനികളുടെ തീരുമാനം. ഇതേ തുടർന്ന് വീണ്ടും കൊട്ടേഷൻ വിളിച്ചപ്പോൾ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി ആറ് രൂപ എൺപത് പൈസയ്ക്ക് തരാമെന്നാണ് അദാനി കമ്പനിയുടെ വാഗ്ദാനം. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ബോർഡിനുണ്ടായ ഭീമമായ നഷ്ടം നികത്താൻ ഒരു വർഷത്തിനിടെ രണ്ട് തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. വൈദ്യുതി മന്ത്രിയെ ഇരുട്ടിൽ നിർത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ അഴിമതിയുടെയും കൊള്ളയുടെയും നഷ്ടം ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. വൈദ്യുതി ബോർഡിലെ ഇടത് അനുകൂല സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ആളും എം എം മണി വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ പി എ ആയിരുന്ന ആളുമാണ് റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ. ഈ റെഗുലേറ്ററി കമ്മീഷൻ സർക്കാരുമായി ആലോചിക്കാതെ കരാർ റദ്ദാക്കുമോ? സർക്കാരിനു മീതെയാണ് റെഗുലേറ്ററി കമ്മീഷനെങ്കിൽ കരാർ റദ്ദാക്കി ആറു മാസം കഴിഞ്ഞപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കരാർ പുനഃസ്ഥാപിക്കപ്പെടണമെന്ന് കമ്പനികളോട് റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചത് എന്തിനാണ്? കരാർ റദ്ദാക്കിയതിലൂടെ ബോർഡിലുണ്ടായ നഷ്ടം മുഴുവൻ സാധാരണക്കാരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം അംഗീകരിക്കാൻ ആകില്ല. സർക്കാരിന്റെ ഈ അഴിമതിക്കെതിരെ യു ഡി എഫ് ഒറ്റക്കെട്ടായി പോരാടും. ഇരുപത്തഞ്ച് വർഷത്തേക്കുണ്ടായ കരാർ ഒൻപത് വർഷത്തിനു ശേഷം റദ്ദാക്കിയതിലൂടെ ഉണ്ടായ നഷ്ടത്തിന് ആരാണ് ഉത്തരവാദിയെന്ന് മുഖ്യമന്ത്രി പറയണം. ഇതിന്റെ പേരിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. വയനാട്ടിൽ നടന്ന കെ പി സി സി.
എക്സിക്യൂട്ടീവ് ക്യാമ്പിന് ശേഷം കോൺഗ്രസ് പാർട്ടികളിൽ ഉണ്ടായ തർക്കങ്ങളെക്കുറിച്ച് വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ താൻ വിമർശനത്തിന് അതീതനല്ല, എന്നെ ആർക്കും വിമർശിക്കാം, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തും. പാർട്ടി പ്രവർത്തകർക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു പരാമർശവും എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. എല്ലാവർക്കും തെറ്റ് സംഭവിക്കാം, വിമർശനം തെറ്റല്ല. താൻ പലപ്പോഴും സ്വയം നവീകരണത്തിന് ശ്രമിക്കാറുണ്ട്, പക്ഷേ വിമർശനങ്ങളിൽ ദുരുദ്ദേശം ഉണ്ടാകരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു.